അല്ല ഞാൻ പറഞ്ഞാന്ന് ഇങ്ങോട്ടൊന്ന് വിളിക്കണ്ടെന്ന്. അല്ല ഞാൻ പറഞ്ഞാന്നോ? അപ്പൊ നിങ്ങൾക്ക് ഒരേ ഒരു നിർബന്ധം. എന്താ നിങ്ങൾക്ക് അഭിപ്രായമില്ലയോ? അഭിപ്രായം അയ്യോ എങ്ങോട്ട് പോയി? നിങ്ങൾ വിചാരിക്കും ഞാൻ ഹെഡ്സെറ്റ് കാര്യം പറഞ്ഞോണ്ട് വന്നല്ല. എന്റെ കൂടെ ഒരാളുണ്ടായിരുന്നു, എന്റെ കെട്ടിയവൻ. അയാൾ എങ്ങോട്ട് പോയി? പുരുഷേട്ടോ എന്തോ കാണിക്കുന്ന, നിങ്ങൾ കേറി വാ ഇങ്ങോട്ടാ.
എടി, നീ നടക്കുന്ന പോലെ സ്പീഡിൽ എനിക്ക് നടക്കാൻ പറ്റുമോടി?
അയ്യോ പറച്ചിലേട്ടാ തോന്നുന്നു മുട്ടുവേദന കാരണമാ നടക്കാൻ പറ്റാത്ത. അല്ല, ആ മുണ്ട് കാരണമാ നടക്കാൻ പറ്റാത്ത. ഒന്നിങ്ങോട്ട് വാ മനുഷ്യ ഒന്ന്. ഇതെന്തോ കാണിക്കുവാ, ഇത് നല്ല വൃത്തി അതൊന്ന് ഇടാ അതൊന്ന്.
ഇനി ഈ മുണ്ട ചവിട്ടി ഇങ്ങനെ നടക്കുമ്പോഴേ ഈ കടൽ മണ്ണിക്കൂടെ നടക്കുന്ന ഒരു എഫക്റ്റ്.
ആണോ? തെര വന്ന് അടിക്കുന്നതിന് മുമ്പ് അതൊന്ന് മടക്കി ഒന്ന് കുത്ത്.
കുത്താം.
താത്തങ്ങിട്ടേരെ താത്തങ്ങിട്ടേരെ.
എന്താ
വെറുതെ എന്തിനാ ഈ അസ്തമയം നാട്ടുകാരെ കാണിക്കുന്നത്? ഇങ്ങട് നേരമില്ലാത്ത നേരത്തെ വല്ല കാര്യമുണ്ടോ ഇതിന്?
ഇനി എന്തോടി ഇപ്പോഴത്തെ വിഷയം?
ചേട്ടാ നേരമില്ലാത്ത നേരത്തെ നമുക്ക് ഈ അമ്മാവനെ വന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? ഫോണിൽ കൂടെ ഹൗസ് വാമിംഗ് ആന്ന് പറഞ്ഞാ പോരായിരുന്നോ?
എടി, ഫോൺ വിളിച്ചിട്ട് അമ്മാവനെ കിട്ടിയില്ലല്ലോ, അതല്ലേ നമ്മൾ നേരിട്ട് വന്നത്.
കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്ന് വിചാരിക്കണമായിരുന്നു.
അയ്യോ, അങ്ങനെ പറ്റുമോ? അമ്മ എന്തുവാ പറഞ്ഞേക്കുന്നത്? അമ്മയുടെ ഒരേ ഒരു ആങ്ങളെയാണ് ദാമോദരൻ അമ്മാവൻ. നമ്മുടെ വീട്ടിലൊരു ചടങ്ങ് നടക്കുമ്പോ അമ്മാവനോട് വേണമെന്നാണ് അമ്മയുടെ ആഗ്രഹം. അമ്മാവനെ കൊണ്ടുചെന്നില്ലെങ്കിൽ അമ്മ തോർത്ത് വിരിച്ചിട്ട് നാട്ടുകാരെല്ലാം കൂടെ കൂടുമ്പോ റോഡിൽ കിടക്കുമെന്നാ പറഞ്ഞേക്കുന്നത്.
കിടക്കുന്നത് അങ്ങ് വിചാരിക്കണമായിരുന്നു. എത്ര ആൾക്കാർ തോർത്ത് വിരിച്ച് അവിടെ ഇവിടെ കിടക്കുന്നു.
അവള് പറയുന്നത് കേട്ടോ, എന്റെ അമ്മ.
അങ്ങനല്ല അമ്മ അങ്ങനെ.
അത് നിന്റെ അച്ഛൻ.
ചേട്ടാ എന്റെ അച്ഛൻ ആരുടെ മുമ്പിലും കൈ നീട്ടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അതിനെങ്കിലും ഒന്ന് ഇറങ്ങി പാമ്പറടി അയാളോട് വെളിയിലോട്ട്. ചുമ്മാ വീടിന്റെ മൂലക്കിരിക്കുക, വേട്ടാവളിയൻ കൂട് വെക്കുന്നു നോക്കി കുറ്റവും പറഞ്ഞിട്ട്. എന്നാ അതിന് ഇച്ചിരി ചെളി കുഴച്ച് അതിനെ സഹായിക്കുമോ? അതുമില്ല.
എന്റെ അച്ഛൻ അതിന്റെ കാര്യമില്ല. എന്റെ അച്ഛനെ പറഞ്ഞോണ്ടല്ലോ.
നിന്റെ അച്ഛനെ പറഞ്ഞ് എന്തോ ചെടി, അച്ഛനല്ല എന്റെ കുടുംബക്കാരെ മൊത്തം പറയൂടി ഞാൻ.
അമ്മ
ആണ്ടാ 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 ആണ്ടേ, വാ തുറക്കാൻ പറ്റത്തില്ല, ഉടനെ കള്ളക്കരച്ചില് കള്ളക്കരച്ചില്.
കള്ളക്കരച്ചിലൊന്നും അല്ല, നല്ല പളുങ്ക് പോലത്തെ കരച്ചിലാ ഇത്.
എടി നല്ല കരച്ചിൽ തന്നെ, കണ്ണീരെന്തിയടി കണ്ണീരെന്തി?
അതെ, വെള്ളം വീണ മൈക്ക് കേടാവൂന്ന് ഇവിടുന്ന് പറഞ്ഞു, അതുകൊണ്ടാ. ഇതേ ആപ്പൂപ്പ സാധനമൊന്നുമല്ല, നല്ല വില കൂടിയ സാധനം, പങ്കര വില ഇതിന്.
അല്ലെങ്കിൽ തന്നെ നിനക്കെന്തിനാടി മൈക്ക്? നീ വാ തുറന്നാ വയനാട്ടിൽ കേക്കോന്നാ നാട്ടുകാർ പറയുന്നത്.
ആണോ? അതെന്റെ മിടുക്ക.
ഒന്ന് ഒഴിഞ്ഞു കൊടുക്കണേ, അല്ലേ ആ മിടുക്ക് വന്ന് ഇടിക്കും നിങ്ങളെ.
വന്ന കാര്യം എന്തുവാ? വിളി അങ്ങോട്ട്.
ആ പറഞ്ഞല്ലേ. മാവോ മാവോ മാവോ.
ഒറ്റ ഏറ് തരും പൂച്ച പെരക്കകത്ത് കയറി കിടന്ന മാവോ മാവോ അലക്കാൻ വേണ്ടി.
അയ്യോ പൂച്ചയല്ല അമ്മാവാ, പൂച്ചാക്കലിന്ന് രത്നമണിയും ഭർത്താവാ.
രക്തമണിയേ, ഇതേതാണ് ഈ മെഴുക് പ്രതിമ?
എന്തോ? അയ്യോ, അത് പ്രതിമയല്ലേ,
അമ്മാവ ഞാൻ പുരുഷനാ, കേരളയല്ല മിസ്റ്റർ ഇന്ത്യ.
ഇത് ഞാൻ മിസ് കേരളയാന്ന്.
ഉടുപ്പിടാതെ വന്നേക്കുക പെണ്ണുങ്ങളുടെ ഇടയ്ക്ക്. ഉടുപ്പിന്റെ കാശ് ലാഭിക്കാനാണോ ഈ മേളിൽ കയറ്റി മുണ്ടുടുത്തേക്കുന്നേ?
എടാ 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 ബെൽബോട്ടന്മാരുടെ തലയിൽ ഇട്ടോണ്ട് വന്നോനെ.
ഏ ബെൽബോട്ടം പാൻറ് തലയിലോ? എന്ത്?
പിന്നെ അതിന്റെ കാല് തന്നെ ഇവിടുന്ന് കാണുന്നു.
ആ, ഇത് ബെൽബോട്ടം പാൻറ്റാണോ ഇത്?
പിന്നെ
ഇതെന്റെ തകൃതി.
കൃതാവെന്നാ ഉദ്ദേശിച്ചത്.
ആ അത് തന്നെ, ഇതൊക്കെ ഫാഷനാ ഫാഷൻ.
വാഷൻ ഉമ്മിക്കരിയിട്ട് പല്ല് തേച്ചിട്ട് മുഖം കഴുകാതെ വന്നേക്കാ വാച്ചൻ.
അല്ലെന്ന് പോണെന്ന് രാവിലെ പണിയെടുത്തുണ്ടെങ്കിൽ കളിയാക്കുമെന്ന്.
മിണ്ടാ. അല്ല, എത്ര നേരമായിട്ട് അമ്മാവനെ ഈ വാതൊക്കെ വന്ന് വിളിക്കുന്നത്. എവിടെ ആയിരുന്നു, എവിടെ നിൽക്കുമായിരുന്നു?
ഞാൻ അടുക്കള പിന്നാമ്പുറത്ത് നിൽക്കുമായിരുന്നു.
അടുക്കള പിന്നാമ്പുറത്ത് നിൽക്കാൻ അമ്മാവനെന്തോ കറിവേപ്പോ?
അല്ല, അടുക്കളപ്പുറത്ത് എന്ത് കൊടുക്കുമായിരുന്നെന്നാ പറഞ്ഞേ?
ഞാനവിടെ അഴയുടെ തുണി ഇട്ടേക്കുമായിരുന്നു, അത് എടുക്കുമായിരുന്നു അങ്ങോട്ട്.
എന്നിട്ട് തുണിയൊന്നും കൈ കാണാനില്ലല്ലോ.
അല്ല, ഞാനല്ലേ എടുക്കുന്നേ, അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്ന രമണി അഴയുന്ന തുണി എടുക്കുമായിരുന്നു, ഞാനത് നോക്കിയിരിക്കുമായിരുന്നു.
അത് ശരി, അപ്പൊ രമണിക്ക് തുണി പറക്കി കൊടുക്കുമായിരുന്നില്ലയോ?
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ രമണിയുടെ അഴയുടെ അടുത്ത് പോലും പോകത്തില്ല.
അതെന്താ അമ്മ?
കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു അബദ്ധം പറ്റി എടുക്കാം.
എന്താ?
ഈ രമണിയുടെ അഴയെന്ന് പറഞ്ഞാൽ കമ്പി വലിച്ച് നീട്ടി കെട്ടിയേക്കുവാ.
ആ
അതേ ഇത് ചുരിദാർ കിടന്ന് അനങ്ങുന്ന കണ്ടിട്ട് ഞാനിങ്ങനെ എത്തി നോക്കിയതാ. രമണി ചുരിദാർ ഒറ്റ വലി, അഴ വന്നെന്നെ ഒറ്റ അടി, ഞാൻ അയർക്കുന്നത്ത് പോയിട്ട് വീഴ്ചയും. പിന്നെ അവിടെ ഓമനക്കുട്ടിന്റെ വീട്ടിൽ രണ്ടു ദിവസം നിന്നിട്ടാ ഞാൻ വന്നത്.
ആ അത് കൊള്ളാം, അത് കൊള്ളാം.
എന്തുവായാലും ഞങ്ങള് മാറി മാറി വിളിക്കും, അമ്മാവനെ എടുത്തില്ലല്ലോ.
ഓ മാറി മാറി നെഞ്ചത്തടിച്ച് വിളിക്കുവാ എന്നെ എടുക്കാൻ വേണ്ടി.
അയ്യോ, അതല്ല, ഞങ്ങള് ഫോൺ വിളിച്ചു, അമ്മാവനെന്താ ഈ ഫോൺ എടുക്കാഞ്ഞത്?
എടി ഞാനിപ്പോ പറഞ്ഞില്ലയോ, ഓർക്കാപ്പുറത്തല്ലേ ഞാൻ അയർക്കുന്നത്ത് പോയത്. അപ്പൊ മൊബൈൽ കൊണ്ടുപോകാൻ പറ്റുമോ? അഴയടിച്ച് പോയതല്ലേ ഞാൻ.
ഓ ശരിയാ ശരിയാ ശരിയാ.
ശരിയാ, അത് ശരിയാ.
പിന്നെ രണ്ടു മൂന്ന് ദിവസം മോന്റെ വീട്ടിലങ്ങ് നിക്കാൻ വയ്യായിരുന്നോ?
ഓ അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ല, എനിക്കിവിടെ കൃഷിയൊക്കെ ഉണ്ട്, അതെല്ലാം നശിച്ചു പോകും.
ആ ആ ശരിയാ.
പിന്നെ അത് തന്നെയല്ലേ ഞാൻ ഈ വീട് മാറിക്കിടന്ന ഉറക്കം വരത്തില്ല.
അപ്പൊ വീട് മാറിപ്പോകുമ്പോ ഉറക്കത്തെ കൂടെ കൊണ്ടുപോകണം.
ഗൾഫിൽ നിന്റെ കൂട്ടത്തിൽ മലയാളികളൊക്കെ ഉണ്ടോ പഠിക്കുക?
അല്ലല്ല, ശ്രീലങ്കക്കാരും ഫിലിപ്പിനികളൊക്കെയാ.
ആ അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഈ സാധനം അവർ കേട്ട് കഴിഞ്ഞ് നിന്നെ മോത്ത അടിച്ച് പറിക്കുന്നില്ല
വല്ല കാര്യമുണ്ടോ, വല്ല കാര്യമുണ്ടോ? എത്ര നാളെന്നും പറഞ്ഞ അമ്മാവേ ഒറ്റയ്ക്കുള്ള തീറ്റയും കൂടിയൊക്കെ. ഏ മോനോട് പറഞ്ഞ ഒരു സഹായം നിർത്തി തരത്തില്ലയോ?
മണിക്കൂട്ടന്.
ഉം.
എടാ അവനാ നീ എൺപത് വയസ്സുള്ള എന്നെ നോക്കാൻ വേണ്ടി അറുപത് വയസ്സുള്ള ഒരു പെണ്ണുമ്പിള്ള ഇവിടെ കൊണ്ട് നിർത്തി. ഞാൻ അവളെ അങ്ങ് പറഞ്ഞു വിട്ടു.
അച്ഛനോട് അത്രയും സ്നേഹമുണ്ട് മോൻ, അതാ അങ്ങനെ ചെയ്തത്.
അത്ര സ്നേഹമുള്ളവനാണെങ്കിൽ മുപ്പത് വയസ്സുള്ള രണ്ടെണ്ണത്തിനെ കൊണ്ടുവിടണമായിരുന്നു.
പക്ഷെ എൺപത്